എൻ്റെ സ്കിന്നെല്ലാം വളരെ അങ്ങ് ഡ്രൈ ആയി. തൈര് കാരണം നമ്മളിവിടെ ഈ കണ്ണിൻ്റെ ഈ താഴെ സൈനസാണ് ഇവിടെ. അപ്പോൾ ഈ ഭാഗത്തും ഒക്കെ കാപ്പിപ്പൊടി ഇതുപോലൊക്കെ ഇടാം, അത് കൂടുതൽ മേടിക്കും ആൾക്കാർ കണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, ഇന്ന് ചുമ്മാ അതൊരു ക്ലീനപ്പ് വീഡിയോ ആണ്. ഞാനൊരു 3-4 ദിവസത്തെ യാത്രകളൊക്കെ കാരണം എൻ്റെ സ്കിന്നെല്ലാം വളരെ അങ്ങ് ഡ്രൈ ആയി. എന്നുവെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്യും, ആഴ്ച 2 ദിവസമെങ്കിലും ക്ലീൻ ചെയ്യും. അപ്പം നമുക്കിങ്ങനെ പാടുകൾ വരും. പാടുകൾ വരുമെന്ന് വെച്ചാൽ ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ കറുത്ത പാടുകൾ വരും. അതുപോലെ താടിയുടെ താഴെ രണ്ട് സൈഡിലും ഇവിടെ ഇങ്ങനെയുള്ള ഈ മടക്ക്, ഇങ്ങനെയുള്ള മൂക്കായതുകൊണ്ട് ഇതുപോലൊരു മടക്ക് വരും. അപ്പോൾ അതിന് ആ ഭാഗത്തുമൊക്കെ ഒരു കറുപ്പ് വരും, കറുത്ത. അതങ്ങ് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അതങ്ങ് കട്ടയായിട്ടിരിക്കും, വലിയ പാടാണ്. പിന്നെ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് പിന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നന്നായിട്ട് ക്ലീൻ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം അതൊന്നും വേണ്ട, നമ്മൾ കൃത്യമായിട്ടൊരു 2 ദിവസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ, മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഫേസ് നല്ല വൃത്തിയായിട്ടിരിക്കും. പ്രായത്തിൻ്റെ ചുളിവുകളൊന്നും പെട്ടെന്നൊന്നും നമ്മുടെ മുഖത്തെ ബാധിക്കത്തില്ല. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ മാല അങ്ങ് ഊരി വെക്കാം. നമ്മുടെ കഴുത്തും എപ്പം മുഖത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്താലും നമ്മൾ ഈ കഴുത്തിലൂടെ അങ്ങ് പുരട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു എന്നുവെച്ചാൽ മുഖവും കഴുത്തും അല്ലെങ്കിൽ രണ്ട് കളറിരിക്കും. അപ്പം ഞാൻ ആദ്യമായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. വേണമെങ്കിൽ പാല് വെച്ച് നമുക്ക് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യാം. ഞാൻ നന്നായിട്ട് മുഖം വാഷ് ചെയ്തുകൊണ്ട് ഞാൻ ക്ലെൻസ് ചെയ്യുന്നില്ല. ഞാനൊരു അല്പം പഞ്ചസാര ഉണ്ടേ, അല്പം പഞ്ചസാര എടുത്ത് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഒരു ശകല അരിപ്പൊടി ഉണ്ട്, ഇത്ര അരിപ്പൊടിയും കൂടെ ഞാൻ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാര അങ്ങ് അലിയും. പിന്നെ അതുകൊണ്ട് ഞാൻ ഒരല്പം പഞ്ചസാരയും കൂടെ ഒരു തരിക്ക് വേണ്ടി ഇടും. അല്പം പഞ്ചസാരയും കൂടെ ഇട്ടു, ഞാൻ തരിക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഞാനൊന്ന് സ്ക്രബായിട്ട് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യുകയാണ്. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമ്മൾ മുഖത്ത് പോറൽ വീഴും. അതുകൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പം മുഖത്തെ അഴുക്ക് എല്ലാം പോവും. കറുത്ത പാടുകളുണ്ടെങ്കിൽ, മൂക്കിൻ്റെ സൈഡിലുള്ള കറുത്ത പാടുകളുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോവും. ഇച്ചിരി നമ്മൾ ദിവസവും ഇത് സിമ്പിളാണ്. എനിക്ക് ഒത്തിരി ഓരോന്ന് പുരട്ടി മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ളതേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ എടുക്കത്തില്ല, കാരണം എനിക്ക് ജോലികൾ ഉണ്ട്. അതുകൊണ്ട് മൂക്കിൻ്റെ തുമ്പത്തൊരു കറുത്ത ഇങ്ങനെ പാട് വരും, കറുത്ത അഴുക്കാണത്. അപ്പം അതെല്ലാം അങ്ങ് മാറും. കണ്ണിൻ്റെ ഇവിടെയൊക്കെ പ്രായത്തെ തോൽപ്പിക്കാനുള്ള പരിപാടിയായത്. പ്രായം പെട്ടെന്ന് നമ്മളെ ആക്രമിക്കാതെ മുഖമൊക്കെ ചുളിവൊന്നും വരാതെ സംരക്ഷിക്കാൻ ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ഇതൊരു മസാജും ആവും. വളരെ ഇവിടൊക്കെ നല്ല ഇതായിട്ട് ശക്തിയായിട്ട് വെച്ചാൽ ഇവിടൊക്കെ നല്ല പതുക്കെ ചെയ്യാവൂ. ഇനി കഴുത്തിൻ്റെ അവിടെയും കൂടെ ഒന്ന് പുരട്ടാം. എന്താ എടുത്താലും നമ്മൾ കഴുത്തിലൂടെ പുരട്ടണം. ഇത് പുരട്ടി വെക്കുകയൊന്നും വേണ്ട, ഉടനെ തന്നെ അത് ക്ലീൻ ചെയ്ത് കളയണം. ബാക്കി ഒരു ശകലം കൂടെ ഉണ്ട്, ഞാനതെൻ്റെ കയ്യിലോട്ടങ്ങ് പുരട്ടുക. നല്ല സ്ക്രബാ. ഡെഡ് സെൽസ് ഉണ്ടെങ്കിലേ ഡെഡ് സെൽസ് എല്ലാം ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ അങ്ങ് പോവും. കൈയൊക്കെ അങ്ങ് സോഫ്റ്റ് ആവും. ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ 1 സ്പൂണ് കുക്കുംബർ ജ്യൂസ്, 1 സ്പൂൺ അരിപ്പൊടി, 1/4 സ്പൂണ് തേന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇത് ഞാൻ ഈ തേനാണ് ഉപയോഗിക്കുന്നത്, സംസ്കൃത മധു എന്ന് പറയും. അത് ആയുർവേദ കടകളിലൊക്കെ കിട്ടും. ആ തേനെ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. ഒരു കൈ കൊണ്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇത് ക്ലിയറായിട്ട് എല്ലാം കൂടെ കാണിക്കാൻ എനിക്ക് പറ്റാത്തത്. നമുക്കിനി പാക്ക് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഗ്രൈൻഡ് ചെയ്ത് കുക്കുംബർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നീര് ഞാൻ എടുത്തു 1 സ്പൂണ്. ഇതിലേക്ക് ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ 1 സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂണ് തേന് ചേർത്ത് കൊടുക്കാം.
അതെ, ഇത് നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ചെടുത്ത് മുഖത്തും അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കഴുത്തിലും അപ്ലൈ ചെയ്യണം. ഇത് ഉണങ്ങുന്ന, ഇനിയിപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഉണങ്ങുന്ന വരെ നമ്മൾ സംസാരിക്കരുത്, മുഖം വലിഞ്ഞു മുറുകും. ഒരു 5-10 മിനിറ്റ് ഓരോരുത്തരെ ഞാനിത് ഇട്ടിട്ട് ഫാനിൻ്റെ കീഴിലൊക്കെ ഇരിക്കും, പെട്ടെന്നങ്ങ് ഉണങ്ങും. അടുത്ത് ജോലി ചെയ്യണ്ടേ. കണ്ണിൻ്റെ താഴെയൊക്കെ കറുപ്പൊക്കെ അങ്ങ് മാറും. കുക്കുംബർ നല്ല തണുപ്പാണ്. ഇനി ഇതിൻ്റെ കൂടെ ഇത് കുക്കുംബർ ജ്യൂസ് അല്ലാതെ നമുക്ക് അരിപ്പൊടിയുടെ കൂടെ തൈര് ഉപയോഗിക്കാം. പക്ഷെ എനിക്ക് പറ്റത്തില്ല തൈര്, കാരണം നമ്മളിവിടെ ഈ കണ്ണിൻ്റെ ഈ താഴെ സൈനസാണ് ഇവിടെ. അപ്പോൾ ഈ ഭാഗത്തും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴേ എനിക്ക് സൈനസൈറ്റിസ് ഉണ്ടാവും. കുക്കുംബറിന് എനിക്ക് പ്രശ്നമില്ല, തൈരിൻ്റെ തണുപ്പ് എനിക്ക് പിടിക്കത്തില്ല. തലയിലും തൈര് അപ്ലൈ ഈ സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവർ, പെട്ടെന്ന് പനിയൊക്കെ വരുന്നവർ തലയിലും അപ്ലൈ ചെയ്യരുത് തൈര്, കാരണം പെട്ടെന്ന് ജലദോഷം വരും. അല്ല പെട്ടെന്ന് കഴുകി കളയണം. പക്ഷെ എനിക്ക് പറ്റത്തില്ല, എനിക്ക് സൈനസൈറ്റിസ് ഉണ്ടാവും. ഞാനങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ നോക്കിയിട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകും. ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ സൈനസാണ് ഈ ഭാഗമെല്ലാം. അപ്പോൾ ഇവിടെയൊക്കെ തൈര് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്. പിറ്റേന്ന് മുതൽ നല്ല തലവേദന വരും. അതുകൊണ്ട് ഞാൻ കുക്കുംബർ ജ്യൂസ്, തൈര് നല്ലതാണ്, നല്ല ക്ലെൻസറാണ്, നല്ല ടോണറാണ്. പുരട്ടിക്കൊണ്ട് സംസാരിക്കാം. അത് കഴിഞ്ഞിട്ട് പുരട്ടി ഒന്ന് ഉണങ്ങുമ്പം അതുപോലെ മുട്ടയുടെ വെള്ള നാരങ്ങാ നീരൂടി ഇതേപോലെ അപ്ലൈ ചെയ്യാം. തലയിലും അപ്ലൈ ചെയ്യാൻ പറ്റും. നാരങ്ങാ നീര് എല്ലാ സ്കിന്നിനും ചിലപ്പം പറ്റത്തില്ല. എനിക്കിവിടെ അലോവേറയുണ്ട്, കുറേ ചട്ടിയിൽ ഞാൻ അലോവേര വളർത്തിയിട്ടുണ്ട്. അത് പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ചെറുതായിട്ട് സ്കിന്ന് ചൊറിച്ചിൽ പോലെ വരും. അപ്പോൾ ഏതായാലും കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് സ്കിന്നിലെ മുഖത്ത് ഉപയോഗിക്കണം. സെൻസിറ്റീവ് അല്ലേ മുഖം. ഇച്ചിരി കട്ടിക്ക് ഇരിക്കട്ടെ, തീരെ മൊത്തം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ആരെങ്കിലും ഇപ്പോൾ കയറി വന്നാൽ കണ്ട് പേടിക്കും അവർ. കാപ്പിപ്പൊടി ഇതുപോലൊക്കെ ഇടാം, അത് കൂടുതൽ പേടിക്കും ആൾക്കാർ കണ്ട്. മുറി തുറന്ന് ആരെങ്കിലും വന്നാൽ നല്ല കാഴ്ചയായിരിക്കും. കുളിക്കുന്നതിന് മുമ്പൊക്കെ അപ്ലൈ ചെയ്തിട്ട് 2-3 ദിവസത്തെ യാത്രയുടെ ക്ഷീണമെല്ലാം ഇതുകൊണ്ട് മാറും. ഞാനിതിന്ന് ചെയ്തപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് ഓർത്തു.
പിന്നെ എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച് മുഖത്തെല്ലാം. ഇപ്പം എൻ്റെ കോലം കണ്ടോ, കഴുത്തിലും എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച്. പ്രായമാവാതിരിക്കാൻ, പെട്ടെന്ന് പ്രായം ആക്രമിക്കാതിരിക്കാനുള്ളത് അത്രപ്പാടാണ്. ഇപ്പം ബീട്രൂട്ട് ജ്യൂസ്, ബീട്രൂട്ടേ ഇപ്പം നമ്മൾ പച്ചക്കറി തോരൻ വെക്കാൻ അരിയത്തില്ലേ, അപ്പോൾ അത് എടുത്ത് ചുണ്ടിലിച്ചിരി പുരട്ടി വെക്കും. അപ്പോൾ ആ ചുണ്ടിൻ്റെ കളറ് പോകാതിരിക്കും. അതുപോലെ സ്ക്രബ് ചെയ്യുമ്പം ചെറുതായിട്ടൊന്ന് ചുണ്ടിലൊക്കെ എടുത്താൽ ആ ഡെഡ് സെല്ലെല്ലാം അങ്ങ് പോവും. ഇങ്ങനെ ഇരിക്കുന്നു. ഇനി ഒന്ന് ഉണങ്ങി തുടങ്ങുന്നു. അപ്പോൾ ഇനി സംസാരിച്ചാൽ മുഖം വലിഞ്ഞു മുറുകും, ചുളിവുണ്ടാവും മുഖത്ത്. അപ്പോൾ ഇനി സംസാരിക്കാതെ ഒരു മിനിറ്റ് ഇരുന്നിട്ട് കഴുകിയിട്ട് ഞാൻ വരാം. ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതങ്ങ് തുടച്ചെടുക്കാം. നല്ലോണം ഒന്ന് ഒപ്പിയെടുക്കാം. വലിച്ച് അത് മുഖത്ത് ഒരുപാട് ശക്തിയായിട്ട് തിരുമ്മരുത്, നല്ലോണം ഒന്ന് ഒപ്പി എടുക്കുക. കണ്ടോ മുഖത്തെ മാറ്റം കണ്ടോ? 2-3 ദിവസത്തെ യാത്രയിൽ മുഖം മുഴുവൻ അഴുക്കുണ്ടായിരുന്നു, കറുപ്പുകളും ഉണ്ടായിരുന്നു. അതെല്ലാം മാറി നല്ല ക്ലീനായി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുക്കുംബർ എൻ്റെ ഗാർഡനിലെ കഴിക്കാനും എടുക്കും, ഇതുപോലെ പാക്കാക്കും. അതുപോലെ ഇനി അടുത്തൊരു പാക്കുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുപോലെ ഇത് വളരെ സിമ്പിളാണ്. അടുക്കളപ്പണിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ മുഖത്തിട്ടുകൊണ്ട് അടുക്കളപ്പണിയെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രായത്തിൻ്റേതായ ഒരു ചുളിവുകളും ഉണ്ടാവത്തില്ല, മുഖം വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എന്നെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.